HAJJ ഇന് പോയാൽ കല്ലെറിയുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതെന്താന്നുള്ളതെന്ന് അറിയണം.
HAJJ ഇന് HAJJ ഇന് പോലും MUSLIM ഈ HAJJ ഇന് പോയാൽ അവിടെ പിശാചിനെ കല്ലെറിയുക എന്ന് പറയുന്ന ഒരു പ്രതീകാത്മക പ്രവർത്തനമുണ്ട്. അപ്പോൾ HAJJ ഇന് പോയാൽ കല്ലെറിയുന്നത് എന്തിനാണെന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരം കാര്യങ്ങളുണ്ട്. ഒരു ഒറിജിനൽ സ്വഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, യഥാർത്ഥത്തിൽ തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, പ്രതീകാത്മകമായ ചില കാര്യങ്ങളുണ്ട്. പ്രതീകാത്മകമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന കാര്യം അപ്പം പ്രസക്തമൊന്നും ആവില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിലൊരാശയം, ഒരു ദർശനം, ഒരു മൂല്യം, ഒരു ധാർമ്മികമായ അടിസ്ഥാനം അതിൻ്റെ ഉള്ളിൽ ചേർന്നിട്ടുണ്ടാവും. ചെറിയൊരു ഉദാഹരണത്തിൽ പറഞ്ഞുതരാം. അപ്പോൾ സി പി എമ്മിൻ്റെ കൊടി, ഇവിടെ സി പി എമ്മുകാരുണ്ടാവും ചിലപ്പോൾ, ഞാൻ അല്ല, സി പി എമ്മിൻ്റെ കൊടി ചെങ്കൊടിയാണ്, ചെങ്കൊടിയാണ്. ഇപ്പം എന്തിനാണ് ഈ ചെങ്കൊടി? അത് വെള്ളക്കൊടി ആയിക്കൂടെ, അല്ലെങ്കിൽ പച്ചക്കൊടി ആയിക്കൂടെ, അല്ലെങ്കിൽ കുങ്കുമക്കൊടി ആയിക്കൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടിയാക്കിക്കൂടെ? അപ്പോൾ സി പി എമ്മിൻ്റെ എല്ലാ പരിപാടിയിലും ചെങ്കൊടിയാണ് കാണുക. അപ്പോൾ ചെങ്കൊടി എന്താണ്? വിപ്ലവത്തിൻ്റെ, പ്രതിരോധത്തിൻ്റെ, പ്രത്യാക്രമണത്തിൻ്റെ, അതിജീവനത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ ഒക്കെ അടയാളമായി കൊണ്ടാണ് സി പി എം എന്ത് ചെയ്യുന്നത്? ആ കൊടിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കൊടി പിടിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനം എന്താണ്? ആ കൊടി പിടിക്കുന്നതിൻ്റെ ആശയത്തെ, പ്രയോഗത്തെ ഒരു സി പി എമ്മുകാരൻ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. അതവരുടെ ഡി വൈ എഫിൻ്റെ കൊടി വെള്ളയാണ്, അത് വിശുദ്ധിയാണ്. ആ യുവജന പതാക, അതിൽ രക്തനക്ഷത്രം ഉണ്ടാവും, അത് വിപ്ലവമാണ്. രണ്ടും വിശുദ്ധിയും വിപ്ലവവും ചേർന്നതാണെന്നാ. അതൊരു പ്രതീകാത്മകമായ പ്രവർത്തനമാണ്. ആ കൊടിങ്ങനെ പിടിച്ചുകൊണ്ട് വിപ്ലവ വിശുദ്ധിയൊന്നും ഉണ്ടാവില്ല, പ്രതിരോധ പ്രത്യാക്രമണമൊന്നും ഉണ്ടാവില്ല. ഇത് എല്ലാ വിഷയങ്ങളിലുണ്ട്. ആചാരപരമായ, അനുഷ്ഠാനപരമായ, ആഘോഷപരമായ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഇത്തരം പ്രതീകാത്മകമായ കാര്യങ്ങളാണ്. ഇത് രാഷ്ട്രീയത്തിലും മതത്തിലും ഇപ്പോൾ ഐക്കണുകൾ കാണാം നിങ്ങൾ, അടയാളങ്ങൾ വെക്കും നമ്മൾ, പലതിനും ചിഹ്നങ്ങളുണ്ടാവും. ആ ചിഹ്നങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ? ആ ചിഹ്നങ്ങൾ കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അശ്ലീല ചിഹ്നങ്ങളുണ്ട്, ആഭാസ ചിഹ്നങ്ങളുണ്ട്, അപ്രസക്തമായ ചിഹ്നങ്ങളുണ്ട്, വളരെ യാഥാർത്ഥ്യത്തെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നങ്ങളുണ്ട്. കമ്പനികൾ മുതൽ മതങ്ങൾ മുതൽ പാർട്ടികൾ മുതൽ കുടുംബങ്ങളൊക്കെ അടക്കം ചിഹ്നങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ആ ചിഹ്നം എന്ന് പറയുന്നത് അവർ ഉദ്ദേശിക്കുന്ന, അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, അവർ ചെയ്യാനിരിക്കുന്ന, അവർ പ്രതിനിധീകരിക്കുന്ന എന്തെങ്കിലും ഒന്നിനെ അടയാളപ്പെടുത്തുന്നതാണ് ഈ ചിഹ്നം എന്ന് പറയുന്നത്. ഇത്തിരി ഞാൻ പറഞ്ഞത് നമ്മൾ ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ആചാരാനുഷ്ഠാനപരമായ കാര്യങ്ങളും പ്രതീകാത്മകമായ പ്രവർത്തനങ്ങളാണ്. അത് സ്വയം ചെയ്യുന്നത് കൊണ്ട് ആത്മബോധവും തിരിച്ചറിവും യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തെരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടാവുക. അതല്ലാതെ ഇപ്പം നമ്മൾ ചെയ്യൽ എന്താണ്? അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കെങ്കേമാക്കിയിട്ട് അതിൻ്റെ മർമ്മങ്ങളെ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞിട്ട് മറ്റേ വശം ഞാൻ പറയുകയാണ്. അപ്പോൾ കല്ലെറിയാന്ന് പറയുന്നത് HAJJ ഇൽ നടക്കുന്ന എല്ലാ കാര്യവും പ്രതീകാത്മക പ്രവർത്തനങ്ങളാണ്. ഓരോ പ്രവർത്തനങ്ങളും പ്രതീകാത്മകമാണ്. ആ പ്രതീകാത്മക പ്രവർത്തനങ്ങളിൽ ഈ കല്ലെറിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ ഒരു വിശകലനമുണ്ട്. മഹാനായ അബ്രഹാം പ്രവാചകൻ, ഇബ്രാഹിം പ്രവാചകൻ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ മകനെ ബലിയിറക്കുന്നതായിട്ട് അദ്ദേഹം സ്വപ്നം കണ്ടു. അങ്ങനെ ബലി അറക്കണം എന്നുള്ള കൽപ്പന കിട്ടിയതുകൊണ്ട് അദ്ദേഹം മകനോട് പറഞ്ഞു, നിന്നെ ബലിയിറക്കാൻ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അങ്ങനെ അതിലൊക്കെ കുറേ പൊരുളുകളുണ്ട്, അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോണ്ട. അങ്ങനെ മകനെ ബലി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം പോവാണ്. അപ്പോൾ പിശാച് പ്രത്യക്ഷപ്പെട്ടു. പിശാച് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അബ്രഹാമേ, ഇബ്രാഹിമേ, നീ എന്ത് വിഡ്ഢിത്താടോ ചെയ്യാൻ പോകുന്നത്? അദ്ദേഹത്തിന് നൂറ് നൂറ്റിപ്പത്ത് വയസ്സാകുമ്പോഴാണ് ഒരു മകനുണ്ടാവുന്നത്. ആ മകനെയാണ് ബലിക്ക് വേണ്ടി ദൈവം ആവശ്യപ്പെടുന്നത്. ഇത് ഇദ്ദേഹത്തിന് ഇപ്പൊ പിശാച് ഇദ്ദേഹത്തെ എന്ത് ചെയ്യാൻ തുടങ്ങി? പ്രീണിപ്പിക്കാൻ തുടങ്ങി, പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. കാരണം പിശാച് നമ്മളൊക്കെ ഉണ്ടാവും, ഒരു സുകൃതം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ചെയ്യരുത്, എന്തിനാണ് അങ്ങോട്ട് പോണത് എന്ന് ചോദിച്ചിട്ട് നമ്മുടെ മനസ്സിൻ്റെ വികാരങ്ങളും വിചാരങ്ങളും മസ്തിഷ്കത്തിലുമൊക്കെ വേറെ കുറേ പ്രത്യക്ഷപ്പെടും. അങ്ങനെ പിശാച് പ്രത്യക്ഷപ്പെട്ടിട്ട് അരുത്, നീ നിൻ്റെ മകനെ കൊടുക്കരുത്, നീ മകനെ ദൈവ എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിനനുസരിക്കണ്ട, നിൻ്റെ താന്തോന്നിരുത്തത്തെയും നിൻ്റെ ഇഷ്ടങ്ങളെയും അനുസരിച്ചാൽ മതി. ഇത് നിൻ്റെ കുട്ടിയല്ലേ, നിൻ്റെ കുട്ടിയെ നീ ബലിയർത്തിട്ട് ദൈവത്തിന് വേണ്ടി എന്ത് പ്രീതിയാണ് നീ നിർവഹിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ ദൈവപ്രീതിയുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് അബ്രഹാം പ്രവാചകനെ തടഞ്ഞു നിർത്താൻ വേണ്ടി പിശാച് പ്രലോഭനങ്ങളും പ്രീണനങ്ങളും ഒക്കെ പ്രയോഗിച്ച സന്ദർഭത്തിൽ അബ്രഹാം എന്ത് ചെയ്തു? കല്ലെടുത്തു. കല്ല് എടുത്തു. പോ പിശാച് എന്ന് പറഞ്ഞിട്ട് പിശാചിനെ എറിയുകയാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം എറിയുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണപാഠം കിട്ടിയിട്ടുണ്ടാവും. പിശാച് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചിലർ പറയലുണ്ട് ശൈത്താനെ കല്ലെറിയുന്നു, അവിടെ പിശാചൊന്നുമില്ല. പിശാച് രണ്ട് സ്ഥലത്താണ് ഉണ്ടാവുക. ഒന്ന് ഇവിടെ ഉണ്ടാവും, നമ്മുടെ ഹൃദയത്തിൽ. നമ്മുടെ അപ്പോൾ ആദ്യം എറിയേണ്ടത് എവിടേക്കായിരിക്കും? നമ്മൾ ചിലപ്പോൾ ഇങ്ങോട്ട് എറിയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കൈ കൊണ്ടുമ്പോൾ പറയില്ല, ഒരു കൈ അങ്ങോട്ടും മൂന്ന് പേരിൽ ഇങ്ങോട്ടും സ്വന്തം നെഞ്ചിലേക്ക്. ആ നിങ്ങൾ അങ്ങനെയെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്താൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് സ്വന്തം നെഞ്ചിലേക്കാണത് ചൂണ്ട. രണ്ടാമത്തത് എവിടെ ഉണ്ടാവുക പിശാച്? അധികാര കേന്ദ്രങ്ങളിൽ, മതകേന്ദ്രങ്ങളിൽ, ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിൽ, കല, സാഹിത്യം, വിദ്യാഭ്യാസം, ആരാധന, അനുഷ്ഠാനം, മതം, രാഷ്ട്രീയം, ആ സംസ്കാരം, വിശുദ്ധി, കൃഷി, എല്ലായിടത്തും പിശാചുണ്ടാവും. എന്ന് പറഞ്ഞാൽ അധർമ്മ പ്രവണതകളുണ്ടാവും. അധർമ്മ പ്രവണതകൾ എവിടെയൊക്കെ ഉണ്ടോ അതിനൊക്കെ എന്ത് ചെയ്യണം? മനുഷ്യൻ കല്ലെറിയണം, ആക്ട് ചെയ്യണം. നിങ്ങൾ കണ്ടു നിൽക്കുന്നവരും കേട്ടു നിൽക്കുന്നവരുമായിട്ട് മാറാൻ പാടില്ല. ശ്രീകൃഷ്ണന് പ്രാർത്ഥിക്കല്ല ചെയ്ത്, മോഹാപ്രവാചകൻ പ്രാർത്ഥിക്കല്ല ചെയ്ത്, രാമനും പ്രാർത്ഥിക്കല്ല ചെയ്ത്, രാവണനെതിരെ ആക്ട് ചെയ്യുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പോരാട്ടത്തിൻ്റെ, കല്ലെറിയുക എന്നുള്ളത് ആക്ഷൻ്റെ എന്ന് പറഞ്ഞാൽ പ്രതികരണത്തിൻ്റെ, പ്രതിരോധത്തിൻ്റെ, ശത്രുവിനെ തിരിച്ചറിഞ്ഞ് ലക്ഷ്യം വെക്കുന്നതിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ HAJJ വേളയിലെ കല്ലെറിയൽ എന്ന് പറയുന്നത്. അത്രയാണ് പറയാനുള്ളത്. ബാക്കി ഉപസംശയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വീണ്ടും പിന്നീട് അന്വേഷിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യാം.